Hello friends, welcome to my channel JJ farming and globaling. ഇന്ന് നമ്മൾ ഗ്ലോബ് ചെയ്യുന്ന നമ്മുടെ കോഴിക്കുഞ്ഞിൻ്റെ മൂന്നാം ദിവസത്തെ കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഇന്ന് 3 ദിവസം കംപ്ലീറ്റായി, നാലാം ദിവസമാണ് ഇന്ന്. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടോ? നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ ഇന്ന് ബ്രൂഡറൊക്കെ ചെയ്ത് ഇപ്പം തീറ്റി നമ്മൾ പാത്രത്തിൽ കൊടുത്തിരിക്കുന്നു. കോഴിക്കുഞ്ഞിന് തീറ്റി പാത്രം, കോഴികളെല്ലാം ഉഷാറായി. ഇന്ന് നമ്മൾ എന്തൊക്കെ മരുന്നുകൾ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ കാണിക്കും. നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത് ഫീഡപ്പീസ്റ്റ് പ്ലസ് ആണ് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത്. അത് കലക്കുന്ന രീതിയും അതെടുക്കുന്ന രീതിയും ഇപ്പം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ ഫീഡപ്പീസ്റ്റ് പ്ലസിൻ്റെ മരുന്ന്. ഇതുകൊണ്ട് പ്രയോജനം എന്ന് വെച്ചാൽ ഇത് നല്ലൊരു പ്രോബയോട്ടിക്കാണ്, ആൻറ്റിബയോട്ടിക് അല്ല, പ്രോബയോട്ടിക്കാണ്. ഇതുകൊണ്ട് കുഞ്ഞുങ്ങൾ നന്നായിട്ട് പെട്ടെന്ന് വളരാനും മോൾട്ടാലിറ്റി കുറയാനും ഒക്കെ ഇത് നല്ലൊരു കാര്യം, നല്ലൊരു സാധനമാണ്, നല്ലൊരു വൈറ്റമിനാണ്. ഇതും കൊണ്ട് പ്രയോജനം എന്ന് വെച്ചാൽ നമ്മുടെ ഇത് കൊടുക്കുന്ന സമയത്ത് നമുക്കാണെങ്കിൽ വൈറ്റമിനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം മതി നമുക്ക് ഉപയോഗിക്കാൻ. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല ഉഷാറായിരിക്കും. നമുക്ക് ഉഷാറായിട്ട് കാണാൻ പറ്റും, നല്ല ഇതായിരിക്കും. മോർട്ടാലിറ്റിയൊക്കെ ഒരുപാട് കുറയും. അതുപോലെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരും, കുഞ്ഞുങ്ങളെ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. പാലും വെള്ളം പോലെ നന്നായിട്ട് ലയിച്ച് ചേരുന്ന കണ്ടോ, ഇതുപോലെ ലയിച്ച് ചേരണം. ഇത് നന്നായിട്ട് ലയിച്ച് ചേർന്ന ശേഷം മാത്രം നമ്മൾ 5 ലിറ്റർ വെള്ളത്തിനകത്ത് നമ്മൾ ഇത് ചെയ്യും. 5 ലിറ്റർ വെള്ളത്തിനകത്ത് ഒഴിച്ചാണ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, നന്നായിട്ട് ലയിച്ച് ചേരുന്ന കണ്ടോ, നന്നായിട്ട് ഇത് ഇളക്കി ലയിപ്പിക്കും. ഒന്ന് പൊക്കി കാണിച്ചാൽ ഇത് കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് കണ്ടോ, ഇതുപോലെ ലയിച്ച് ചേരണം. ലയിച്ച് ചേർന്നാൽ നമ്മൾ വെള്ളത്തിൽ, അതേപോലെ തന്നെ നമ്മൾ ഇത് കൊടുക്കുന്നതിന് മുമ്പേ നമ്മൾ ഇച്ചിരി നേരം വെള്ളം നിർത്തി വെക്കണം. അത് 2 മണിക്കൂർ കൊണ്ട് കുടിക്കാനുള്ള വെള്ളം മാത്രമേ നമ്മൾ കൊടുക്കാവൂ. കോഴിയുടെ കണക്കനുസരിച്ച് 2 മണിക്കൂർ നേരം കുടിക്കാനുള്ള വെള്ളം മാത്രമേ ഇതിന് കൊടുക്കുകയും ചെയ്യാവൂ. അങ്ങനെയാണ് നമ്മൾ ഫീഡ് പീസ് മിക്സ് ചെയ്യുന്നത്. ഇത് ഒഴിച്ച് കണ്ടോ, ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്ത് ഒഴിക്കും. ഒഴിച്ചിട്ട് ഈ വെള്ളം നന്നായിട്ട് മിക്സ് ചെയ്യും. പാത്രം കൊണ്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്താണ് ഇത് കോഴി വെള്ളം ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഇവർ രണ്ട് ഇതുപോലെ വന്ന് കുടിക്കണം. പാത്രത്തിൽ വെള്ളം വെക്കുമ്പോൾ ഇതുപോലൊക്കെ വന്ന് കുടിക്കണം. കുടിച്ചാൽ മാത്രമേ പ്രയോജനമുള്ളൂ. അതായത് 2 മണിക്കൂർ കഴിഞ്ഞാൽ ഇതിൻ്റെ വീര്യം കുറയും. നമ്മൾ വാക്സിനൊക്കെ കൊടുക്കുന്ന അതേപോലൊക്കെയാണ് ഈ വെള്ളം കൊടുക്കുന്നത് രീതിയെ. അത് 2 മണിക്കൂർ കൊണ്ട് ഇവർ ആർത്തിയോട് വന്ന് കുടിച്ചു തീർക്കണം ഈ വെള്ളം. അതിനാണ് ഞാൻ പറഞ്ഞത് വെള്ളം കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കേണ്ടത്. ഏതൊരു പിന്നെ വൈറ്റമിനോ ഏതൊരു മരുന്നോ കൊടുക്കുന്നതിൻ്റെ മുമ്പേ തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഇതേ പ്രോസസ്സിങ്ങിൽ വേണം നമ്മൾ ചെയ്യേണ്ടത്.
ഇത്രയൊക്കെ കാഴ്ചകൾ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്കിതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും കാഴ്ചകൾ ഇതാണ് നമ്മുടെ മൂന്നാം ദിവസത്തെ കാഴ്ചകൾ. ഇനി നമ്മൾ ഇതിനകത്ത് പേപ്പർ മാറുന്ന കാഴ്ചകളും എല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും. നാളെ വൈകിട്ട് നമ്മൾ ഇതിൻ്റെ പേപ്പർ മാറും. പേപ്പർ മാറി ഇതിനെ അറക്കപ്പൊടിയിലേക്ക് നമ്മൾ വിടുന്നതായിരിക്കും. ഡയറക്റ്റ് അറക്കപ്പൊടിയിലേക്ക് ഈ കോഴിക്കുഞ്ഞിനെ നമ്മൾ വിടും. അത് നാളെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കാണുന്നവർ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുക. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിജയം. ഞങ്ങളുടെ ചാനലിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങളും ഫാം വിശേഷങ്ങളും എല്ലാം നിങ്ങൾ തുടർച്ചയായി കാണുന്നതിന് ഞങ്ങളുടെ ആ ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Good bye.